Renu Sudhi, കഴിഞ്ഞ ദിവസങ്ങളിൽ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ രേണുവിൻ്റെ ഒരു ഓൺലൈൻ മീഡിയാസിന് കൊടുത്തൊരു വീഡിയോയിൽ ആ രേണു പറയുന്ന കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിശയിച്ചു പോയി, ഞാൻ ഞെട്ടിപ്പോയി. ഒരാൾക്ക് ഇങ്ങനെയൊക്കെ മാറാൻ സാധിക്കുമോ? നമ്മൾ കണ്ടതാണ് കിച്ചുവിൻ്റെ ലൈവിന് ശേഷം രേണു സുധിയുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. Kichu ലൈവിനകത്ത് പറഞ്ഞ് KHDC ഫിറോസും ടീംസും കൊടുത്തിട്ടുള്ള വീടിനെ പറ്റിയിട്ട് ലൈവിനകത്ത് പറഞ്ഞത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വീട് മെയിൻറ്റെയിൻസ് ചെയ്തുകൊണ്ട് പോകാത്തത് ആ വീട്ടിൽ താമസിക്കുന്നവരായിട്ടുള്ള രേണുവിൻ്റെയും, കാരണം Kichu ആ വീട്ടിലില്ല, ആ വീട്ടിൽ താമസിക്കുന്നവരാരാണോ ആ വീട്ടിലിപ്പം നിലവിൽ താമസിക്കുന്നത് രേണു സുധിയുടെ മക്കളായിട്ടുള്ള ഋതപ്പൻ, Kichu കൊല്ലത്ത് നിന്നാണ് Kichu പഠിക്കുന്നതും കൊല്ലത്താണ് Kichu നിൽക്കുന്നതും. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. അപ്പോൾ ആ വീട്ടിൽ Kichu നിൽക്കുന്നില്ല. അപ്പം വീട്ടിൽ നിൽക്കുന്നവരായിട്ടുള്ള ആളുകളുടെ ഉത്തരവാദിത്തമാണ് ആ വീട് മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് പോകുക എന്നതൊക്കെ Kichu ലൈവിനകത്ത് പറയുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. നമുക്കറിയാം, വീടുമായിട്ട് ബന്ധപ്പെട്ട് സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഭൂകമ്പം തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഈ രേണുവിനെ വിമർശിച്ച്. വേറെ നിവൃത്തിയില്ല. എങ്ങനെ ഒരു ദാനം ചെയ്യുന്ന ഒരാളെ, ഒരു സഹായിക്കുന്ന ഒരാളെ എങ്ങനെ ഇങ്ങനെ തള്ളിപ്പറയാൻ സാധിക്കുമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. നമ്മൾ വഴിയിലൂടെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമ്മളെ കാലിലൊരു മുള്ള് തറച്ചു. ആ മുള്ള് എടുത്തു തരാൻ സഹായിച്ച ആളെ നമ്മൾ അയാൾ തിരിച്ച് നടന്നു പോകുന്ന സമയത്ത് അയാളെ നമ്മൾ പുറകിലൂടെ ചെന്നൊരു അടി അടിക്കുക, അതിന് തുല്യമാണ് ഈ വീട് വെച്ച് കൊടുത്ത ഈ KHDC ഫിറോസും ടീമിനെയും അതുപോലെ ഈ വീടിന് വസ്തു കൊടുത്ത ആ അച്ഛൻ. അത് ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ. ഇത്രയും ആ വീട് വെക്കാനുള്ളൊരു അത്രയും വസ്തു ഇന്നത്തെ കാലത്ത് കൊടുക്കണമെങ്കിൽ അയാൾ ആ ഫാദറിൻ്റെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത് കേട്ടോ. ഈ കുറ്റപ്പെടുത്തുന്ന രേണു സുധിയെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ കാണും. നിങ്ങൾ ഒരു സെൻറ്റ് ഭൂമി നിങ്ങൾ മേടിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ആലോചിച്ചിട്ട് ഒരു സെൻറ്റ് ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള പൈസ ഒപ്പിക്കാൻ നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നവരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ മാത്രം ആ ഫാദറിൻ്റെ വിഷമം നിങ്ങൾ മനസ്സിലാക്കുക. ആ വസ്തു കൊടുത്തതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളുടെ മുമ്പിലും സമൂഹത്തിലും ഒരുപാട് നാണം കെട്ട മനുഷ്യനാണ് ആ ഫാദർ നോബിൾ എന്ന് പറഞ്ഞ വ്യക്തി, അല്ലേ? അതിൻ്റെ പുണ്യം അയാൾക്ക് ദൈവം കൊടുക്കും, അത് വേറെ കാര്യം. കാരണം kollam sudhi എന്നുള്ളൊരു കലാകാരനെ ഓർത്തിട്ട് മാത്രമാണ് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വീടും അതുപോലെ വസ്തുവും ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് തന്നെ, അല്ലേ? നമുക്കറിയാം രേണു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ ആ ഒരു മാറ്റം, പെട്ടെന്നുള്ളൊരു മാറ്റം നമ്മൾ കണ്ടതാണ്. ഈ ഒരു വീട് വയ്ക്കുന്ന സമയത്ത് ആ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ട് രേണു sudhi ഈ KHDC ഫിറോസിനെയൊക്കെ വാതോരാതെ പ്രശംസിച്ച് സംസാരിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം താൻ വലിയ സംഭവമായി, സോഷ്യൽ മീഡിയയിൽ താൻ വലിയ സ്റ്റാറാണ്, താനൊരു ആക്ടറാണ്, ഒരു സിംഗറാണ്, ഒരു ഡാൻസറാണ് എന്ന് സ്വയമേ അങ്ങ് ഇതാക്കി.
ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ renu sudhi കാട്ടിക്കൂട്ടിക്കൊണ്ട് പോകുന്നത് അല്ലേ. അതിനുശേഷം ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ വീടിൻ്റെ പ്രശ്നങ്ങളും കണ്ടത്. ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സോഷ്യൽ മീഡിയയിലൊരു പ്രശ്നം സൃഷ്ടിക്കുക, സോഷ്യൽ മീഡിയയിലൊരു ഭൂകമ്പം ഉണ്ടാക്കുക ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് തന്നെ. അതിന് വേണ്ടിയിട്ട് ആ വീട് വെച്ച് കൊടുത്ത ആൾക്കാരെയും ആ വസ്തു കൊടുത്ത ആളിനെയും സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് നാണം കെടുത്തിയെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ബിഗ് ബോസിൽ പോയിട്ട് എന്തായി? ഒരാഴ്ച പോലും അതിനകത്ത് തികച്ചു നിന്നില്ല. അവിടുന്ന് ചാടി വെളിയിലേക്ക് വന്നേക്കുന്നു, അതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഈ രേണുവിനെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നതെന്നും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. kollam sudhi എന്നൊരു കലാകാരൻ, നമുക്കറിയാം, kollam sudhi എന്നുള്ളൊരു കലാകാരൻ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് കിച്ചുവിനെ തോളിലിട്ട് സ്റ്റേജിൻ്റെ അവിടെ എവിടെയും കൊണ്ട് ഇരുത്തി അങ്ങനെയാണ് പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം renu sudhi എന്തുകൊണ്ട് തൻ്റെ ഋതപ്പനെ വീട്ടിൽ വലിച്ചെറിഞ്ഞിട്ട് അവിടെ ഇവിടെയും പ്രോഗ്രാമിന് പോയി കിടക്കുന്നു? എന്തുകൊണ്ട് ഇന്നാ kollam sudhi ചെയ്ത ആ പുണ്യപ്രവൃത്തി സ്വന്തം മകനെ എന്നിട്ടും മറ്റൊരാളെ കയ്യിൽ ഏൽപ്പിക്കാതെ പ്രോഗ്രാമുകളിൽ കൊണ്ടുപോയി സ്വന്തം മകനെ നെഞ്ചോട് ചേർത്ത് നോക്കുന്നില്ല? ഇവർക്ക് ഫെയിം മതി, പൈസ, ഫെയിം, റീച്ച്, ഇതൊക്കെ തന്നെയാണ് ഇവർക്ക് വേണ്ടുന്നത്. അല്ലാതെ ഇവർ kollam sudhi ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഇവർക്ക് ഇത് തന്നെയാണ് ആവശ്യം. അതല്ലേ kollam sudhi മരിച്ചതിന് ശേഷം നമ്മൾ കണ്ടതാണ്, ഒരു വർഷം ആവുന്നതിന് ഒരു വർഷം ആണ്ടിനും കണ്ട അല്ലേ, എവിടെയോ കിടക്കുന്ന വായി നോക്കി വിളിച്ചുകൊണ്ട് വന്ന് ഡാൻസും കൂത്തും ആ ഒരു ആണ്ടിന് കാണിച്ചു കൂട്ടിയതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇതിനെ പറ്റിയിട്ട് ഈ renu sudhi ഒരു പ്രതികരണം നടത്തുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
നമുക്ക് എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. അവനെന്താ, അവന്റെ ഇഷ്ടമല്ലേ അവൻ ഫിറോസുമായിട്ട് കമ്പനി ആവുന്നതോ ഫിറോസിന്റെ അല്ലെങ്കിൽ വേറെ ആൾക്കാരുമായിട്ട് കമ്പനി ആവുന്നതോ അവന്റെ ഇഷ്ടമല്ല. അവന്റെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. 21 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഞാനുമായിട്ട് ഫിറോസ് പ്രശ്നം എന്താ ബന്ധമില്ലെന്നൊന്നും അവന് ബന്ധം ഇല്ലാതിരിക്കും, അത്രേ ഉള്ളൂ. അതിനകത്തൊന്നും അവന് കൊടുത്ത വീടല്ലേ, അപ്പൊ അവന് നന്ദി കാണിക്കണം, അവൻ സംസാരിക്കുന്നതിന് മിണ്ടുന്നുണ്ടെന്ന് ഉണ്ട്. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അയാളുടെ അടുത്ത് എന്നാ എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത് കല്യാണം കഴിക്കണമെങ്കിൽ ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. അപ്പൊ ഞാനും പ്രതികരിച്ചത്. അത് തൊട്ടാണ് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയത്. മനസ്സിലായോ? അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നമുള്ളൂ എനിക്ക് അയാളുമായിട്ട്. അല്ല അയാളുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നവുമില്ല.
Kichu പറയുന്ന മറ്റൊരു കാര്യം, വീട് വച്ച് തന്നത് വലിയ കാര്യമാണ്, മെയിൻ്റനൻസ് ചെയ്യണം നമ്മുടെ മാത്രം കടമയാണ് എന്നാണ് പറയുന്നത്.
ചെയ്യാം. ഇപ്പൊ നമുക്ക് ആ Kichu അങ്ങനെയാണെങ്കിൽ Kichu കുറച്ചുകൂടെ കഴിയുമ്പോൾ ജോലിക്ക് ചെയ്യുന്ന കാര്യമായിരിക്കും പറഞ്ഞത്. മനസ്സിലായോ? Kichu അങ്ങനെ പറഞ്ഞെങ്കിൽ കിച്ചുവിന്റെ ഋതുവിന്റെ വീടാണല്ലോ അത്, ഒരേപോലെ അവകാശത്തിൽപ്പെട്ട.
എന്താല്ലേ അന്ന് ഈ വീട് വെച്ച് കൊടുക്കുന്ന സമയത്തൊക്കെ ഫിറോസിക്ക എന്നുള്ളൊരു വിളിക്ക് ഒരു ബഹുമാനമൊക്കെ നമുക്ക് അന്ന് തോന്നിയിട്ടുണ്ട്. ഇന്നിപ്പം കണ്ടില്ലേ, ഫിറോസ്, ഫിറോസെ, ഫിറോസിക്ക, എന്തൊരു പുച്ഛത്തോടു കൂടിയാണ്, എന്തൊരു അഹങ്കാരത്തോടു കൂടിയാണ്. എൻ്റെ കയ്യിൽ, എൻ്റെ പോക്കറ്റിൽ, എൻ്റെ ബാഗിൽ 10 ചിക്ലിയുണ്ട് എന്നുള്ളൊരു അഹങ്കാരമാണ് ഇതൊക്കെ മനുഷ്യരാണ്, ഏത് സമയം വേണമെങ്കിലും. നമ്മളില്ല വന്ന വഴി മറക്കില്ലെന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ. നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അതേ സ്ഥലത്ത് തന്നെ പോകും. അതാണ് മനുഷ്യർ. അതുകൊണ്ട് അഹങ്കരിക്കരുത്. നമ്മൾക്ക് സഹായം ചെയ്തിട്ടുള്ള ആൾക്കാരെ നമ്മൾ അവർക്ക് തിരിച്ചൊരു സഹായം ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ പോലും നമ്മൾ വാ കൊണ്ടോ വാക്കുകൊണ്ടോ അവരെ മുറിവേൽപ്പിക്കാൻ പാടില്ല. അത് പാടുള്ള കാര്യമേ അല്ല. നമുക്ക് തിരിച്ച് സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അതാണ് വേണ്ടത്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വീടും വസ്തുവും ഇന്നത്തെ കാലത്ത് ആരെങ്കിലുമൊക്കെ കൊടുക്കുവോ ചെയ്യുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്രയോ ആളുകൾ വഴിയിൽ തലചായ്ക്കാൻ സ്ഥലമില്ലാതെ ഒരു ഇഞ്ച് ഭൂമിയിൽ കാറ്റും മഴയും കൊതുകടിയും കൊണ്ട് കിടക്കുന്നുണ്ട്. ഒരു ദിവസം നമ്മളൊന്ന് ടൗണിലൊന്ന് ജസ്റ്റ് ഒന്ന് സഞ്ചരിച്ചാൽ മതി, നമുക്ക് കാണാൻ പറ്റും എത്രയോ ആളുകൾ വീടില്ലാതെ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ വകയില്ലാതെ കിടക്കുന്നുണ്ട്. അങ്ങനെ നിന്നിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും രേണുസുധിയെ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾ മാത്രമല്ല, ഇവരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയ ആളുകളുടെ ആ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ്. നമുക്ക് അവിടെ ഇവിടെ ഇരുന്നിട്ട് ഇവരെ വീഡിയോസിന് ലൈക്ക് ഇട്ടെന്ന് പറഞ്ഞു, ഇവരെ വീഡിയോസിന് 10 കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞു, അത് ഇവർക്ക് എങ്ങനെ ഒരു പ്രചോദനമാവും? നേരിട്ടിറങ്ങിയാൽ മാത്രമേ അതൊരു പ്രചോദനമാവും, അല്ലേ? അപ്പോൾ അന്ന് ആ സമയത്ത് ഇവരെ സഹായിക്കാനെ കൊണ്ട് ഒരുപാട് ആളുകൾ നേരിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഫിറോസ് എന്ന് പറയുന്ന KHDC ടീമും ഫിറോസും, അതുപോലെ ഫാദർ ബിഷപ്പ് നോബിൾ ആ വസ്തു കൊടുത്ത വ്യക്തി, അതുപോലെ തന്നെ സ്റ്റാർ മാജിക്കിൻ്റെ ടീംസുകൾ അവർ കൊടുത്ത ഓഫറുകൾ, ജോലി ഒരുപാട് ഓഫറുകൾ അവർ കൊടുത്തായിരുന്നു, ജോലി കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിരസിച്ചു. അതെല്ലാം നിരസിച്ചിട്ടാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കടന്ന് ഈ കാണിച്ചു കൂട്ടൽ കാണിക്കുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? പക്ഷേ കുഴപ്പമില്ല, ചെയ്തു, അഹങ്കരിക്കരുത്, അതേ പറയാനുള്ളൂ. അഹങ്കരിച്ച് കഴിഞ്ഞാൽ ദൈവം എന്ന് പറഞ്ഞൊരാളുണ്ട്. നമ്മൾ എത്രത്തോളം അഹങ്കരിക്കുന്നു അത്രത്തോളം നമ്മളെ ചവിട്ടി മണ്ണിലടിയിലേക്ക് താക്കത്തേ ഉള്ളൂ. അതും കൂടെ മനസ്സിലാക്കുക. ഇവരൊക്കെ ഈ ചെയ്തേക്കുന്നതിൻ്റെ 1% നമ്മൾ ഈ പബ്ലിക്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടുന്ന ആളുകൾ, ഇവർക്കെതിരെ സംസാരിക്കുമ്പോൾ വിമർശിച്ചുകൊണ്ട് വരുന്ന ആളുകൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആ ഒരു 1% സഹായം ഇവർക്ക് നേരിട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. കണ്ടില്ലേ, മറുനാടൻ മതിൽ കെട്ടിക്കൊടുത്ത മറുനാടനെ വരെ ഇവർ തെറി വിളിച്ചു. അതിനുശേഷം മുടി സ്ട്രെയിറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് റോമ എന്ന് പറയുന്ന അവരെയും തെറി വിളിച്ചു ബിഗ് ബോസിൽ ചെന്നതിന് ശേഷം അല്ലേ? അങ്ങനെ എന്തൊക്കെ സഹായം ചെയ്തിട്ടുള്ള ആളുകളെയെല്ലാം കുറ്റപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുന്ന ഒരു രേണു സുധിയാണ് നമ്മൾ പിന്നെ കണ്ടിട്ടുള്ളത്. എന്തായാലും ഇവർക്ക് ഇനിയും സമയമുണ്ട്, മാറാൻ സമയമുണ്ട്. സ്വയമേ ചിന്തിക്കുക. നിങ്ങൾ ഈ ചെയ്യുന്നത് നല്ലതാണോ എന്ന് നിങ്ങൾ സ്വയമേ ചിന്തിക്കുക. കണ്ടില്ലേ, അവസാനം Kichu വരെ അവരെ തള്ളി പറഞ്ഞു. ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ് ആ വീട് എങ്ങനെ വൃത്തിയാക്കണം, എങ്ങനെ സൂക്ഷിക്കണം. ഇപ്പം അത്യാവശ്യം വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആ വീട്ടിലെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാനേ ഉള്ളൂ. ആ വീട്ടിൽ രേണു സുധിയുടെ അച്ഛനുണ്ട്, രേണു സുധിയുടെ അമ്മ താമസിക്കുന്നുണ്ട്. അപ്പം ഇവർക്കെല്ലാം ആ വീട് വൃത്തിയാക്കി സൂക്ഷിക്കാവുന്നേ ഉള്ളൂ. വെറുതെ ഒരാൾ ദാനം തന്ന വീടാണെന്ന് പറഞ്ഞിട്ട്, അതല്ല ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കടന്ന് ഞാൻ ഉണ്ടാക്കിയേക്കുന്ന പൈസ കൊടുത്ത് ഞാനൊരു വീട് വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാനൊരു വീട് മേടിച്ചിട്ട് ആ വീട്ടിൽ താമസിച്ച് ആ വീട് മാത്രമേ ഞാൻ പരിപാലിച്ചുകൊണ്ട് പോകൂ എന്നുള്ളൊരു വൃത്തികെട്ട ചിന്താഗതി കൊണ്ട് നടക്കുവാണെങ്കിൽ ഒരു കാരണവശാലും ഇവരെയൊന്നും ജനങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നില്ല.